ഓണം അവധി ആഘോഷിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ ജില്ല ഒരുങ്ങി.
നെല്ലിയാമ്പതിയിൽ സെപ്റ്റംബർ 13 മുതൽ 22 വരെ എല്ലാ റിസോർട്ടുകളിലും റൂമുകളും കോട്ടേജുകളും ബുക്കിംഗ് ആണ്. കുടുംബസമേതവും ഗ്രൂപ്പായും വരുന്നവരാണ് കൂടുതലെന്ന് നെല്ലിയാമ്പതിയിൽ റിസോർട്ട് നടത്തുന്നവർ പറയുന്നു. ഓണസദ്യയോടെയുള്ള പാക്കേജും മിക്ക റിസോർട്ടിലുമുണ്ട്. ഉത്രാടം, തിരുവോണം, അവിട്ടം ദിവസങ്ങളിലെത്തുന്നവർ ഓണസദ്യ ഉൾപ്പെടെ ബുക്ക് ചെയ്തിട്ടുണ്ട്. താമസിക്കുന്നവരെ കൂടാതെ പകൽ കാഴ്ച കണ്ട് തിരികെ പോകുന്നവരാണ് കൂടുതലും എത്തുക. സീതാർകുണ്ട്, കാരപ്പാറ, കേശവൻപാറ, മീരാഫ്ലോർ, മിന്നാമ്പാറ, കുരിശുപള്ളി എന്നിവയാണ് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ. ഗവൺമെന്റ് ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാമും വിനോദസഞ്ചാരികളെ സ്വീകരിക്കാൻ ഒരുങ്ങി. ഫാമിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ പ്രത്യേക സംവിധാനമൊരുക്കും. ദൂരക്കാഴ്ചകളും വിശാലമായ തേയിലത്തോട്ടങ്ങളും നിബിഡ വനങ്ങളും കുത്തിയൊഴുകുന്ന വെള്ളച്ചാട്ടങ്ങളും കാട്ടരുവികളും കാട്ടുചോലകളും വിനോദസഞ്ചാരികളെ ഏറെ ആകർഷിക്കും. നെല്ലിയാമ്പതിയിലേക്ക് പോകുന്നവരെ സ്വീകരിക്കാൻ പോത്തുണ്ടിയും ഒരുങ്ങി. പോത്തുണ്ടി ഉദ്യാനം, സാഹസിക വിനോദസഞ്ചാര കേന്ദ്രം, അണക്കെട്ടിന്റെ ദൂരക്കാഴ്ച കാണാൻ കുടയ്ക്ക് സമീപം എന്നിവിടങ്ങളിലെല്ലാം ഒരുക്കങ്ങൾ പൂർത്തിയായി. ചുരംപാതയിലെ ചെറുനെല്ലി, അയ്യപ്പൻതിട്ട് എന്നീ വ്യൂ പോയിന്റുകൾ സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. കാട്ടാനകളും കാട്ടുപോത്തുകളും മാൻകൂട്ടവും വിനോദസഞ്ചാരികളെ സ്വീകരിക്കാനെത്താൻ സാധ്യതയുണ്ട്. മഴ കനത്തു പെയ്തില്ലെങ്കിൽ നെല്ലിയാമ്പതിയിൽ വിനോദസഞ്ചാരികളുടെ ഒഴുക്കായിരിക്കും. കൂടാതെ ജില്ലയിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ മലമ്പുഴയിലേക്കും ഓണക്കാലത്ത് സഞ്ചാരികൾ ഒഴുകിയെത്തും. കടുക്കാംകുന്നം പാലം മുതൽ മലമ്പുഴ ഉദ്യാനം വരെയുള്ള പാത വാഹനങ്ങൾ കൊണ്ട് നിറയാനാണ് സാധ്യത. മലമ്പുഴ ഉദ്യാന ഭംഗി ആസ്വദിക്കുന്നതിനൊപ്പം അണക്കെട്ടിന്റെ വിശാലതയും സമീപത്തെ സ്നേഹപാർക്കും അക്വേറിയവും സഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമാണ്. UTV news, Palakkad.